Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുപയർ ദോശയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചെറുപയർ ദോശയും അതിൻ്റെ കൂടെ തക്കാളി ഉള്ളിയും ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചെറുപയർ തലേന്നാൾ രാത്രി തന്നെ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് മിക്സിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഈ അരിദോശയൊക്കെ കഴിച്ച് മടുത്തവരാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള ദോശ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇതുപോലെ ചെറുപയറാണെങ്കിലും പിന്നെ ധാന്യങ്ങൾ ചേർത്തിട്ടുള്ള ദോശ ഉണ്ടല്ലോ, ചെറുപയർ, കടല, പരിപ്പ്, റാഗി ഇതൊക്കെ ഒരുമിച്ചിട്ടിട്ടുള്ളൊരു ദോശ ഉണ്ടല്ലോ, അങ്ങനെയും ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഹെൽത്തിയുമാണ്, ഒരു ചേഞ്ചും ആണല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ ചെറുപയറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ സവാളയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇഞ്ചിയും പച്ചമുളകേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ചെറുപയർ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പം ഇതിലോട്ട് ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയായതുകൊണ്ട് അതോടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ദോശ ചുട്ടെടുക്കാം. അപ്പോൾ പാനിലോട്ട് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ദോശമാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പിന്നെ നമുക്ക് കുറച്ച് എണ്ണ കൂടി ഒന്ന് തടവി കൊടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ദോശയും ചുട്ടെടുക്കാം.
അപ്പോൾ ഞാനിതാ ഇവിടെ എല്ലാ ദോശയും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമുള്ള കറി തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ തക്കാളി ഉള്ളിയും ചെയ്തിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇതാ ഒരു തക്കാളിയും ഒരു ഉള്ളിയും പിന്നെ ഒരു കുറച്ച് ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ എടുക്കുന്നില്ല കേട്ടോ, അത് ചൂടാക്കുന്നത് കൊണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഒരു പാനിലോട്ട് തന്നെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി ഒരുമിച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് വഴണ്ട് വരണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതിയാവും. ഇനി ഇതിലോട്ട് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് എരിവിനാവശ്യമുള്ള മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി ഉള്ളിയും ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണമെങ്കിൽ കടുവൊക്കെ താളിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ ചെറുപയർ ദോശയും തക്കാളി ഉള്ളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.